Philokalia, love of the beautiful.
Shalom Aleichem dear friends. നോമ്പുകാല ചിന്തയിലെ പതിനൊന്നാമത്തെ ദിവസമാണ് നമ്മളിപ്പോ ധ്യാനിക്കുന്നത്. ഞാനൊരു സംഭവം പറഞ്ഞോട്ടെ. ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എത്തിപ്പെട്ടല്ലോ. തിരിച്ചെനിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല, അതൊരു ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ്. ഒരു ദിവസം ഇവിടെ താമസിക്കുമ്പം എനിക്കൊരു പല്ലുവേദന വന്നു. അതെന്റെ താടിയെല്ല്, തല, തോള് ഒക്കെ ആയിട്ട് ഇങ്ങനെ ശരിക്കും വേദനിക്കുകയായിരുന്നു. താങ്ങാൻ പറ്റാത്ത വേദന, പനിയൊക്കെ ആയി. കാരണം ഏറ്റവും അറ്റത്ത് ഒരു വിസ്ഡം ടീത്ത് എന്ന് പറഞ്ഞ പല്ല് വളർന്നു വരുന്നതായിരുന്നു. വേദന സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ ഇവിടെയുള്ള ഒരു അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, അച്ഛാ ഇങ്ങനെ പല്ല് വേദനിക്കുന്ന, എന്നെ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാമോ? അദ്ദേഹം അല്പനേരം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പല്ലുവേദനയ്ക്ക് ഡോക്ടർ വേണ്ട, പ്രാർത്ഥിച്ചാൽ മതി, ദൈവം സുഖപ്പെടുത്തുന്നു പറഞ്ഞു. എനിക്കാണെങ്കിൽ സത്യത്തിൽ ഭയങ്കര വേദന, സഹിക്കാൻ വയ്യ. വേദന കൊണ്ട് നേരെ ഞാൻ അടുത്തുള്ള ഒരു ചാപ്പലിൽ പോയി കുരിശുരൂപത്തിന് മുമ്പിൽ ഈശോയുടെ മുമ്പിൽ മുട്ടുമടക്കിയിട്ട് പറഞ്ഞു, ഈശോ എനിക്ക് വല്ലാണ്ട് പല്ലുവേദനിക്കുന്നു. അച്ഛൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ അച്ഛനെ ഒന്ന് തോന്നിപ്പിക്കണേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥന. പ്രാർത്ഥിച്ചു. ഞാനന്ന് തിരിച്ച് റൂമിലേക്ക് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പനിയുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ വേദന അല്പം കുറവുണ്ട്, എങ്കിലും നീരൊക്കെയുണ്ട്. ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ അതേ അച്ഛൻ എന്നെ നോക്കിയിട്ട് പല്ലെ പിടിച്ചുകൊണ്ട് വരികയാണ്, ഇങ്ങനെ പിടിച്ചുകൊണ്ട്. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഞാൻ നിന്നെ നോക്കി വരികയാണ്, എനിക്കും ഇച്ചിരി പല്ലുവേദന അസ്വസ്ഥമൊക്കെ ഉണ്ട്, എന്തായാലും ഡോക്ടറെ അടുത്ത് പോകണം, നീയും വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് എന്നെയും കൊണ്ടുപോയി. അതെന്നെ വല്ലാണ്ട് സ്വാധീനിച്ചു. കാരണം ഇന്നലെ ഞാൻ പല്ലുവേദനയുണ്ട് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ മൈൻഡ് ചെയ്യാത്ത ആൾ ഇന്ന് എന്നെയും കൂട്ടിപ്പോയി. എന്തുകൊണ്ട്? ഇന്നലെ അദ്ദേഹത്തിന് പല്ലുവേദന എന്താണെന്നറിയില്ല, ഇന്ന് അദ്ദേഹത്തിന് എന്നെക്കാൾ നന്നായിട്ടറിയാം പല്ലുവേദന എന്താണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, നമ്മൾ നമ്മളോടൊരു വേദന ഒരാളോട് പങ്കിടുമ്പോൾ അത് അനുഭവിച്ചവരോട് പങ്കിട്ടാൽ അത് പെട്ടെന്ന് മനസ്സിലാകും, അതിന് പരിഹാരം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇനി ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ എല്ലാ എപ്പിസോഡുകളിലും ധ്യാനിച്ചു കൊണ്ടുവന്നത് യേശു ക്രിസ്തു എന്തിന് മനുഷ്യനായി എന്നതിനെ കുറിച്ചാണ്. അതിലവസാനം നമ്മൾ മനുഷ്യന്റെ പതനം, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന കാരണം, അതിനുള്ള കാരണം, അതിനുള്ള പരിഹാരം, അതിൽ യേശുവിന്റെ പ്രത്യേകത, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി അവൻ വന്നു എന്നും അവന്റെ കുരിശുമരണത്തിൽ അവൻ നമ്മളുടെ ആദ്യത്തെ മൂന്ന് മരണത്തെ ഇല്ലാതാക്കിയെന്നും തന്റെ മരണത്താൽ നമ്മളുടെ മരണത്തെ ഇല്ലാതാക്കിയ യേശു അൽ മസീഹ് യേശു മിശിഹ ആരെന്നും നമ്മൾ പഠിക്കുകയായിരുന്നു. ഇനി നമ്മൾ അറിയേണ്ടത്, നമ്മളൊരു ആറ് പ്രശ്നത്തെക്കുറിച്ചായിരുന്നു പിന്നീട് ധ്യാനിച്ചത്. മൂന്ന് മരണവും അതുമൂലം ആറ് പ്രശ്നങ്ങളായിരുന്നു. ഈ ആറ് പ്രശ്നങ്ങളും അനുഭവിച്ച ഒരേ ഒരു ദൈവം അത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഒന്നെടുത്തു നോക്കിയ ഒന്നാമത്തെ പ്രശ്നം സാമൂഹിക പ്രശ്നമായിരുന്നു. ആരാണ് യേശുവിനെ ക്രൂശിച്ചത്? സമൂഹമാണ്. എന്നെക്കാളിലും നിന്നെക്കാളിലും അല്ലെങ്കിൽ എന്നെ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെക്കാളിലും അധികം സമൂഹത്താൽ ഉപദ്രവം ഏറ്റവന്റെ വേദന അറിയാൻ സാധിക്കുന്നത് യേശു ക്രിസ്തുവിനാണ്. അദ്ദേഹം അത് അനുഭവിച്ചു.
രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ നമ്മൾ പറയും കുടുംബത്തിൽപ്പെട്ടവർ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോഴുള്ള വേദന. യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം കുടുംബം പോലെ എപ്പോഴും യേശു കൊണ്ടു നടന്നത് ശിഷ്യന്മാരെയാണ്. പക്ഷേ ഒരു നിർണായക ഘട്ടത്തിൽ ഇവരെല്ലാം ഓടി ഒളിച്ച് രക്ഷപ്പെട്ട് കളയാം. വേണ്ടപ്പെട്ടവരെന്ന് നമ്മൾ കരുതുന്നവർ, നമുക്ക് സ്വന്തക്കാരെന്ന് നമ്മൾ കരുതുന്നവർ, നമ്മളുടെ വേദന സമയത്ത് ഇട്ട് ഓടിപ്പോകുമ്പോഴുള്ള വേദന ഉണ്ടല്ലോ, അത് വ്യക്തമായി അറിയാവുന്ന ഒരാള് യേശു കർത്താവാണ്. മൂന്നാമത്തെ പ്രശ്നം സാമ്പത്തികമാണ്. യേശുക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥ, നല്ലൊരു വസ്ത്രം പോലും ഇല്ലാത്ത അവസ്ഥ, മാക്സിമം ദാരിദ്ര്യം. ഞാനും നിങ്ങൾ ഒരാളും അനുഭവിച്ചിട്ടില്ലാത്ത ദാരിദ്ര്യവും അവൻ അനുഭവിച്ചു എന്നുള്ളതാണ്. ഇനി അവസാനത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേറെ നമ്മൾ നാലാമത്തെ പ്രശ്നം, മൂന്നാമത്തത് നമ്മൾ പറഞ്ഞല്ലോ സാമ്പത്തിക, നാലാമത്തെ പ്രശ്നം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ ശാരീരിക പ്രശ്നമാണ്. യേശു ക്രിസ്തുവിന്റെ കുരിശിലേക്ക് നമ്മൾ നോക്കിയാൽ തല മുതൽ ഉള്ളംകാല് വരെ ഏറ്റിരിക്കുന്ന ഓരോ മുറിവുകളും നമ്മളുടെ ശരീരത്തിന്റെ രോഗങ്ങളായിട്ട് നമ്മൾ കാണണം. എനിക്ക് തോന്നുന്നു എന്നെക്കാളിലും ഈ ലോകത്തുള്ള എല്ലാവരെക്കാളും ശാരീരികമായി വേദന അനുഭവിച്ച ഒരാളാരെന്ന് ചോദിച്ചാൽ അതും യേശു ക്രിസ്തു എന്ന് തന്നെ മറുപടി പറയണം. പിന്നെ അഞ്ചാമത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തത് നമ്മളുടെ പ്രശ്നം മാനസികമാണ്. എന്താണ് മാനസിക പ്രശ്നം എന്ന് ചോദിച്ചാൽ അതൊരു വലിയ സബ്ജക്റ്റാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ഈ ലോകത്ത് കാണുന്ന ഏകദേശം എല്ലാ മാനസിക പ്രശ്നവും ഉത്ഭവിക്കുന്നത് നാണക്കേട് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അതിനോട് പ്രതികരിക്കുന്നത് മൂലമായിട്ട് വേണം. ഏറ്റവും കൂടുതൽ, അതായത് നമുക്ക് ദേഷ്യം വരുന്നത് നാണക്കേട് വരുമ്പോൾ, കോപം വരുന്ന നാണക്കേട് വരുമ്പോൾ, സങ്കടം വരുന്ന നാണക്കേട് വരുമ്പോൾ, കുറ്റബോധം വരുമ്പോൾ നാണക്കേട് വരുമ്പോൾ, ഷെയിമാണ് ഇതിന്റെ എല്ലാം ഒരു അടിസ്ഥാന കാരണം. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിനെ പോലെ ഷെയിം അനുഭവിച്ച വേറെ ഒരാളെ നമുക്ക് ഈ ലോകത്ത് കാണാൻ പറ്റത്തില്ല. കാരണം രണ്ട് കള്ളന്മാരുടെ ഇടയിൽ ഭൂലോക കള്ളനെ പോലെ തൂക്കിയിട്ട് ജീസസ് നസ്രാനിയോസ് റക്സ് ജൂഡയോ, യഹൂദന്മാരുടെ രാജാവ് യേശു ക്രിസ്തു എന്നും പറഞ്ഞ് കളിയാക്കി എഴുതി താടിയെല്ലാം പറിച്ചെടുത്ത് കാർക്കിച്ചു മാക്സിമം ഷെയിമിലൂടെ കുരിശിൽ യേശു കടന്നുപോയി എന്നുള്ളതാണ്. പിന്നെ ആറാമത്തെ പ്രശ്നമായി നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തത് ആത്മീയ പ്രശ്നമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടതാണ്. അതും നമ്മൾ കാണുന്നത് കുരിശിലാണ്. യേശു ക്രിസ്തുവിന്റെ ഒരു വിളിയുണ്ട്, എലോയ് എലോയ് ലാമാ സബക്താനി, എന്റെ പിതാവേ എന്റെ പിതാവേ നീയും എന്നെ കൈവിട്ടോ. ദൈവം കൈവിട്ട അനുഭവത്തിലൂടെയും യേശു ക്രിസ്തു കടന്നുപോയി. അപ്പോ നമ്മൾ ഇന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നിർത്തുന്നത് ഇങ്ങനെയാണ്: നമ്മളുടെ ആറ് പ്രശ്നങ്ങളും അനുഭവിച്ചറിഞ്ഞ ഒരേ ഒരു ദൈവം അത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ നോമ്പ് കാലത്ത് എന്നെ ഇപ്പോ ഭൂമിയുടെ ഏത് ഭാഗത്തിൽ നിന്ന് ശ്രവിക്കുന്ന മലയാളികളുണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ നോമ്പുകാലം, രണ്ടായിരത്തി പതിനെട്ട് നോമ്പുകാലം നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും വിടുതലിന്റെ കാലമാണ്. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.